ചേട്ടാ, അപ്പോൾ പുനർജന്മമാണ് സത്യം പറഞ്ഞാ. ഏ രണ്ടാം ജന്മം എന്നൊക്കെ പറയത്തില്ലേ?
ആന്നാ ആന്നാ
ഏ പന്നി എന്തൊരു സ്പീഡിലാണ് അവിടുന്ന് ഓടി വന്നേ.
ആന്നാന്ന് ഇത്
പന്നി വരുന്നു, ചേട്ടാ ഇവിടുന്ന് പെട്ടെന്ന് അങ്ങോട്ട് ഓടി മാറുന്നു.
ആ
പന്നി സ്പീഡിൽ പോയി ആ ഭിത്തിയിൽ വന്ന് ഇടിക്കുന്നു.
ആ പറ്റിയാ ഇടിക്കുന്ന.
ആ പന്നി ഇടിച്ച പാടാണതല്ലേ?
ആ അത്ര ആ പാട്.
എൻ്റെ ദൈവമേ, ചേട്ടാ അത് കണ്ടില്ലായിരുന്നുള്ള അവസ്ഥ ഓർക്കാൻ കൂടി വയ്യ.
ആന്നാ ഉണ്ട്.
സന്തോഷമുണ്ട്, നമസ്കാരം. ഒരു രക്ഷപ്പെടലിൻ്റെ വാർത്ത, രക്ഷപ്പെടലിൻ്റെ വാർത്ത എന്ന് പറഞ്ഞാൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇപ്പം ആ ഒരു രക്ഷപ്പെടലിൻ്റെ വാർത്ത വൈറലാണ്. ചേട്ടൻ്റെ പേര് രജനീഷ് എന്നാണ്, പത്ര ഏജൻ്റാണ്. ചേട്ടൻ ഇങ്ങനെ വൈകിട്ട് കടയിലേക്ക് പോകാനായിട്ട് ഇതുവഴി വരുമ്പോഴാണ്, ഇങ്ങോട്ട് വരുന്ന വഴി ചേട്ടൻ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. പെട്ടെന്നാണ് അവിടുന്ന് ഒരു വലിയ കൂറ്റൻ പന്നി, ഇല്ലേ, എനിക്കൊന്ന് കൊച്ചൊരു ആനക്കുട്ടിയുടെ അത്രയുണ്ട്, വലിയ പന്നി അവിടുന്ന് ഓടി വരുന്നത്.
പെട്ടെന്ന് വന്നു.
അപ്പോൾ ഈ ഈ വീട്ടിലെ ആ ചേച്ചി ഇത് കണ്ടു. പെട്ടെന്ന് രജനീഷയെ മാറിക്കോ എന്ന് പറഞ്ഞ് ചേട്ടൻ നിമിഷങ്ങൾക്കുള്ളിൽ ഓടി മാറിയതുകൊണ്ട് അതിൻ്റെ ആ ഒരു ഇടിയിൽ നിന്നും രക്ഷപ്പെട്ടു. ആ പന്നി അതേ സ്പീഡിൽ വന്ന് ആ ഭിത്തിയിൽ ഇടിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ സത്യം പറഞ്ഞ ഒരു പുനർജന്മം, പുനർജന്മം എന്ന് തന്നെ പറയാം.
ആ
എന്തൊക്കെ പറ്റിയെന്ന് ആർക്കറിയാം, ഇടിച്ചിരുന്നെങ്കിൽ ഇല്ലേ, അതിൻ്റെ തേറ്റ കൊണ്ടിരുന്നെങ്കിൽ എന്തെല്ലാം സംഭവിക്കുമായിരുന്നു.
ആന്ന്
എന്തായാലും ചേട്ടൻ രക്ഷപ്പെട്ടു.
ആന്ന്
നമുക്ക് അതിനെക്കുറിച്ച് ചോദിക്കാനാണ് ഇവിടെ എത്തിയത്. നമുക്ക് സ്ഥലമെന്ന് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിലെ അടൂരാണ്. നമുക്ക് രജനീഷ് ചേട്ടനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം.
ആ നമ്മുടെ വീട് അപ്പുറത്താണ്. ഞാൻ ഈ വഴി വന്ന് കടയിലോട്ട് പോകാൻ വേണ്ടി വന്നപ്പോൾ അപ്പോൾ ചേച്ചി പറഞ്ഞു, ഇതാണ്ട പന്നി ഇതാണ്ട അവിടെ നിൽക്കുക, ആ പോയിന്റ് ആ ആ പോയിന്റ് നിൽക്കുക, പന്നി നിൽക്കുന്നെന്ന് പറഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് നോക്കുകയും പന്നി ഓടി വരിക. ഇവിടെ എത്തിയപ്പോഴത്തേന് പന്നി ഓടി വന്ന് ഇത് ഇതേലിടിച്ച്.
പന്നി അതേ ഇടിച്ചു.
ആ നമ്മൾ ഇവിടെ കൂടെ പന്നി വന്ന് ഒറ്റ ഇടിയായിരുന്നു ഇതേലോട്ട്. അപ്പം നമ്മളിവിടെ നിന്നിട്ടാണ് ക്യാമറ ഇങ്ങനെ ഇത് വരുന്നതേ.
ഓ
പന്നിയുടെ ഇടി കൊണ്ട ഇതാണ് ഇത്, ഈ പോയിന്റിലാണ് ഇടി കൊണ്ടതേ. അതിൻ്റെ രോമങ്ങളൊക്കെ അവിടെ കിടക്കുന്നത്.
ഓ ഓ ഓ ഓ
ആ നിമിഷം നമ്മൾ പെട്ടെന്ന് ഓർക്കുന്നില്ലല്ലോ, ഓർക്കാപ്പുറത്ത് വരുന്നു. പന്നിയെ നമ്മൾ പലവട്ടം കണ്ടിട്ടുണ്ട്. ഞാൻ എനിക്ക് പത്രത്തിൻ്റെ ഏജൻസി ആയതുകൊണ്ട് വിതരണത്തിന് പോകുന്ന വഴിക്കൊക്കെ കണ്ടിട്ടുണ്ട്. അന്നേരമൊന്നും പന്നി നമ്മളെ ആക്രമിച്ചിട്ടൊന്നുമില്ല. ഈ ടൈമിൽ അപ്രതീക്ഷിത ഇവിടെ വരുന്നത് പന്നിയെ. അല്ല, ഞാൻ എന്നും പന്നിയൊക്കെ കാണുന്നുണ്ട്.
എന്നാലും ഇത് ചേട്ടൻ മാറിയില്ല, എന്തോ അവസ്ഥ.
ആ മാറിയില്ലായിരുന്നെങ്കിൽ നമ്മുടെ കാലയിലോട്ട് കറക്റ്റ് ഇടി കൊണ്ടേനെ.
എടുത്തൊരു പന്നി.
ഫോഴ്സിലാണ് വന്നത്. അത് അത്രയും ദൂരത്ത് അവിടെ നിൽക്കുകയായിരുന്നു പന്നി. നമ്മളെ കണ്ടപ്പോഴാണ് ഓടി വരുന്നതേ. ഞാൻ പിന്നെ ഈ വഴി താഴോട്ട് ഇറങ്ങി കടയിലോട്ട് പോകാനുള്ള സൗകര്യമേ അങ്ങനെ വന്നതാ. അപ്പോഴാണ് പന്നി വരുന്നതേ. ആ നമ്മൾ പെട്ടെന്ന് ഭയന്നു പോയി. ആ ഒരു ടൈമേ ഓടി മാറാൻ പന്നി വരുമ്പോൾ എതിർ ദിശയിലോട്ട് മാറിയതാ. ഗേറ്റേ സൈഡുണ്ടായോണ്ട് എതിരിലോട്ട് മാറി വന്നതാ. അപ്പോഴത്തേന് പന്നി എത്തിക്കഴിഞ്ഞ്. അപ്പോഴത്തേന് ചേച്ചി ഗേറ്റ് തുറക്കാൻ തുറക്കുന്നതിന് മുമ്പേ പന്നി എത്തിക്കഴിഞ്ഞ്.
ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ അപ്പുറത്താണ് ഒരു മാ ഒരു മാസമായില്ല, ഇരുപത് ദിവസം മുമ്പ് പശുവിന് തീറ്റയിറക്കാൻ പോയൊരു ഒരു ചേച്ചിയെ നമ്മൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. ആ ചേച്ചിയെ പന്നി കുത്തി കിണറ്റിലിട്ട്, അതായത് പന്നിയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് കിണറിൻ്റെ വക്കിൽ കയറി നിൽക്കുകയും അങ്ങനെ കിണറ്റിൽ വീഴുകയും ചെയ്തു. ഒരു ദിവസത്തോളമാണ് ആ ചേച്ചി കിണറ്റിൽ കിടന്നത്. പക്ഷേ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു. അങ്ങനെ ഈ ചേട്ടൻ്റെ സത്യം പറഞ്ഞാൽ ഒരു പുനർജന്മം എന്ന് തന്നെ പറയാം. പന്നി കുത്തിയിരുന്നെങ്കിൽ എന്തൊക്കെ സംഭവിക്കുക നമുക്കറിയാം. എന്തായാലും വലിയ സ്പീഡിലായിരുന്നു ആ പന്നി വന്നത്. അപ്പോൾ എന്തായാലും ചേട്ടാ ആശംസകൾ. ഓക്കെ.